തെരുവുനായയുടെ ആക്രമണത്തെ നേരിട്ടതിന്റെ നടുക്കുന്ന ഓർമ്മകളാണ് ഒളവണ്ണ നാഗത്തുംപാടം സ്വദേശി അബ്ദുൾ ജബ്ബാറിനും അഭിജിത്ത് കൃഷ്ണയ്ക്കും പറയാനുള്ളത്. അഭിജിത്തിന്റെ മുഖത്താണ് നായയുടെ കടിയേറ്റത്. അബ്ദുൾ ജബ്ബാറിന്റെ കൈവിരലിനാണ് പരിക്കേറ്റത്.
നായ ഓടി വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ അവിടെ തന്നെ നിന്നു. അപ്പോൾ നായ ഓടിപ്പോകുന്നുള്ള നിലക്ക്. പക്ഷേ നേരെ വന്നിട്ട് എൻ്റെ നെഞ്ചത്തേക്ക് ചാടുമ്പോൾ ഈ കൈ കൊണ്ട് തടുത്തപ്പോൾ കൈൻ്റെ വിരൽ കടിച്ചു, വിരൽ പൊട്ടി, നന്നായിട്ട് ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുട്ടുകുത്തി പോയി. മുട്ടുകുത്തിയ സമയത്ത് നായ വീണ്ടും കടിക്കാൻ നിൽക്കുമ്പോൾ മുഖത്തങ്ങനെ ഞാൻ കൈ കൊണ്ടടിക്കുമ്പോൾ, വലത് കൈ കൊണ്ടടിക്കുമ്പോൾ അതങ്ങോട്ട് തിരിയും, വീണ്ടും എൻ്റെ നേരെ തിരിയും, വീണ്ടും അടിക്കും. അങ്ങനെ കുറേ സമയം ചെയ്തു. അപ്പോഴാണ് അടുത്ത വീട്ടിലെ തങ്കൻ എന്ന് പറഞ്ഞ ആൾ ഒരു വടിയായിട്ട് വന്നത്. അപ്പോഴാണ് എനിക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ എന്നെ അത് സൈസാക്കി പോകും.
നായയുടെ കടിയേറ്റ് ചെറുവിരലിന്റെ എല്ല് പൊട്ടി. അന്നത്തെ മുറിവ് ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല. ഇടയ്ക്ക് രക്തം പൊടിയുന്നുണ്ട്. ആശുപത്രിയിൽ കയറിയിറങ്ങുകയാണ് അബ്ദുൽ ജബ്ബാർ. അഭിജിത്ത് കൃഷ്ണ പേടിയോടെയാണ് ആ ദിവസം ഓർക്കുന്നത്.
രാത്രി ഉറങ്ങുമ്പോഴൊക്കെ ആ നായേനെ ആലോചിക്കുമ്പോൾ എന്തോ പേടിയുണ്ടാവും. നായ പെട്ടെന്ന് എൻ്റെ മുന്നിൽ പെട്ടുപോയി. അപ്പം ഞാൻ അതിനൊന്ന് എനിക്ക് ബാക്കോട്ട് പോകാനും കഴിഞ്ഞില്ല. പിന്നെ ആ നായ കണ്ടപ്പം തന്നെ എൻ്റെ മേലേക്ക് ഓടി വന്ന് ചാടി കയറി. അപ്പോൾ ഞാനതിനെ പിടിച്ച് മാറ്റാനൊക്കെ നോക്കി.
ഇരുട്ടായി തുടങ്ങിയാൽ പുറത്തിറങ്ങാൻ പേടിയാണ്.
പുറത്തേക്ക് നടന്നിട്ട് പോകാൻ, വണ്ടിയിലും പോകാൻ പറ്റത്തില്ല. വണ്ടി പോയി കഴിഞ്ഞാൽ തന്നെ അവിടുന്ന് ചാടി കടിക്കുകയാണ്.
തെരുവു നായകളെ നിയന്ത്രിക്കാൻ പദ്ധതികൾ വേണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ നായ്ക്കൾ ഓടിയെത്തുകയാണ് വീട്ടുമുറ്റത്തേക്കും വീട്ടിനകത്തേക്കും. അവയെ പ്രതിരോധിക്കാനുള്ള ഏക മാർഗമാണ് ഇത്തരത്തിലുള്ള വലകൾ. നാഗത്തുംപാടത്തെ മിക്ക വീടുകൾക്ക് മുന്നിലും ഇത്തരം വലകൾ കാണാം. അഭിലാഷ് പള്ളിക്കരയ്ക്കൊപ്പം മിഥില ബാലൻ, ട്വന്റി ഫോർ കോഴിക്കോട്.